എൻ്റെ പേര് ട്രീസ ബെനിമോൾ. ഇതെൻ്റെ ഭർത്താവ് പ്രിൻസ്, മക്കൾ ക്രിസും മക്കൾ ക്രിസും കാസിയും. ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ യു കെയിൽ ചെന്നപ്പോഴത്തേക്കും ഓസ്കി എന്നൊരു എക്സാം ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാർ നടത്തുന്ന ഒരു എക്സാമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു, ആ എക്സാം പാസ്സാകുമോ ഇല്ലയോ എന്നുള്ളത്. ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്കൊരു നേഴ്സായിട്ട് ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എക്സാമിന് പോയപ്പോഴത്തേക്കും ഇവിടെ നിന്ന് കിട്ടിയ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റും വെഞ്ചരിച്ച ഉപ്പും എണ്ണയെല്ലാം ഇട്ടിട്ടാണ് ഞാൻ പോയത്. എൻ്റെ ഭർത്താവ് എൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം പാസ്സാകാനും സാധിച്ചു. രണ്ടാമത് എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. കാരണം ഭർത്താവിന് യു കെയിലേക്ക് വരാനായിട്ട് വിസ തടസ്സങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ ഉടമ്പടി വെച്ചപ്പോഴത്തേക്കും ഭർത്താവിന് വിശ്വാസക്കുറവുകളുണ്ടായിരുന്നു. എൻ യു കെയിലേക്ക് വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയങ്കര ഒരു പ്രയാസത്തിലായിരുന്നു വന്ന് ഉടമ്പടി എടുത്തത്. വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ ആയിരിക്കാം ആദ്യത്തെ ഉടമ്പടിയിൽ എൻ്റെ ഭർത്താവിന് ഒന്നും ശരിയായില്ല. വീണ്ടും രണ്ടാമത് ഞാൻ പറഞ്ഞു, വിശ്വസിക്കാതെ ഒന്നും നടക്കത്തില്ല, ബൈബിളിൽ എഴുതിയിരിക്കുന്നത് വിശ്വാസത്തോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഭർത്താവ് രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ വിശ്വാസത്തോടു കൂടി വന്ന് പ്രാർത്ഥിച്ചു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ഒരു കൊത്തലങ്കോ എന്നൊരു ആശ്രമത്തിൽ വരികയും സുഖമില്ലാത്ത രോഗികളെ പോയി കുളിപ്പിക്കുകയും ഷേവ് ചെയ്ത് കൊടുക്കുകയും അവർക്ക് വേണ്ട കാര്യ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് എൻ്റെ ഭർത്താവ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്. പിന്നീട് നമ്മൾ ധനമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ എല്ലാം സഹായിച്ച് കൊടുത്തു. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു എൻ്റെ ഭർത്താവ്. മദ്യപാനം, പുകവലി ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് തന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കുമ്പസാരിക്കാനും മദ്യപിക്കാണ്ടിരിക്കാനും പുകവലിക്കാണ്ടിരിക്കാനുള്ള ഒരു പ്രവണതയെല്ലാം ലഭിച്ചു. അതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് എൻ്റെ ഭർത്താവിന് യു കെയിലേക്ക് വരാൻ സാധിച്ചു. പെട്ടെന്ന് തന്നെ ഒരു ജോലി ലഭിക്കുകയും ഒരു വണ്ടി വാങ്ങിക്കുകയും ചെയ്തു. വണ്ടിയിൽ ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു മെയിൻ ലാൻഡിലൊക്കെ ഒന്ന് പോകാം, സിറ്റിയിലൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് പോയതാണ്. പെട്ടെന്ന് ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്. അഞ്ച് മാസമായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി ആക്സിഡൻ്റ് ആവുകയും എൻ്റെ സീറ്റ് പൂർണ്ണമായിട്ടും തിരിഞ്ഞു പോവുകയും ചെയ്തു. വണ്ടി നോക്കാൻ വന്ന ആൾക്കാർ പറഞ്ഞത് ഈ വണ്ടി ഇനി ശരിയാക്കാൻ പറ്റത്തില്ല, ടോട്ടൽ ലോസ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ദൈവാനുഗ്രഹത്താൽ എനിക്കും എൻ്റെ കുഞ്ഞിനും ഒന്നും സംഭവിച്ചില്ല. ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മാതാവ് നൽകി അനുഗ്രഹിച്ചു. മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചിട്ട് ലഭിച്ച കുഞ്ഞായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവൾക്ക് കാസിയ ട്രീസ മറിയം എന്ന് പേരിട്ടും. പിന്നീട് ഉള്ള അനുഗ്രഹം എന്ന് വെച്ചാൽ യു കെയിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എൻ്റെ ഭർത്താവ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോഴത്തേക്കും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് ഞാൻ വീട്ടിലിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതുകൂടാതെ തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ കാശ് രൂപം കൊടുത്ത് ഉപ്പുമിട്ട് കൊടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ യു കെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ഒരുപാട് പേരെ കൃപാസനത്തിൽ കൊണ്ടുവരികയും ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ലിങ്ക് വഴിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഓരോരുത്തർക്ക് പ്രേക്ഷിത വേല ചെയ്യുന്നുണ്ട്. പിന്നീട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൃപാസനത്തിലെ പത്രം, തമിഴ് പത്രം വാങ്ങിച്ചിട്ട് ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോൾ വേളാങ്കണ്ണിയിലേക്ക് കൊണ്ട് കൊടുക്കുകയും ഓരോരുത്തരോട് കൃപാസനത്തെ മാതാവിനെ കുറിച്ച് പറയുകയും കാര്യങ്ങൾ സാധിച്ചു ലഭിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മറ്റന്നാൾ ഞങ്ങൾ യു കെയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. ട്രീസയും കുടുംബവും ദൈവതിരുസന്നിധിയിൽ നന്ദിയോടെ അവരുടെ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. യു കെയിൽ പരീക്ഷ വിജയിച്ചതും ജീവിത പങ്കാളി വിദേശത്തേക്ക് വരുവാനുള്ള വിസ പ്രോസസ്സ് വേഗത്തിലാക്കി സാധ്യമാക്കി കൊടുത്തതും വലിയ ഒരു അപകടത്തിൽ സഹോദരിയെയും ഉദരത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെയും പൂർണ്ണമായി സംരക്ഷിച്ച സംരക്ഷിച്ചതിനെക്കുറിച്ചും ഡ്രൈവിംഗ് ലൈസൻസ് നേടുവാൻ സാധിച്ചതിനെക്കുറിച്ചും ഈ മകൾ ദൈവനാമത്തിൽ ദൈവസന്നിധിയിൽ സന്തോഷത്തോടും സ്നേഹത്തോടും നന്ദിയോടും കൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ കാര്യം പറയുമ്പോഴും മകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിലെ ഉടമ്പടി ജീവിതം, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും വിശുദ്ധ വസ്തുക്കൾ വിശ്വാസത്തോടെ ഉപയോഗിക്കുകയും ചെയ്തത് എനിക്കും കുടുംബത്തിനും എപ്പോഴും വലിയ സംരക്ഷണ കവചമായെന്ന്. അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും കുടുംബത്തിന് നേടുവാൻ സാധിച്ചത് അമ്മ മാതാവിൻ്റെ കൃപയാലും അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥ സഹായത്താലുമാണെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപകടത്തിൽ പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി മകളെയും കുഞ്ഞിനെയും സംരക്ഷിച്ചത്, ഡ്രൈവിംഗ് ലൈസൻസ് യാതൊരു കുഴപ്പവുമില്ലാതെ വേഗത്തിൽ ലഭിച്ചത്, തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് മാറിക്കൊണ്ട് നല്ല രീതിയിൽ അതുപോലെ തന്നെ വിദേശത്തേക്ക് ജീവിത പങ്കാളിക്ക് എത്താൻ സാധിച്ചത് എല്ലാം അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നാം ഏതൊരു ആദിയോടുകൂടെയാണോ അമ്മ മാതാവിൻ്റെ ആലയത്തിലായിരിക്കുക, പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. അമ്മ മാതാവിന് ഈശോയോടുള്ള ബലം വളരെ വലുതാണെന്ന് നമുക്കറിയാം. ചോദിക്കുന്നതൊക്കെയും അമ്മ മാതാവിന് നേടിക്കൊടുക്കുന്ന ഈശോയെയാണ് തിരുവചനത്തിൽ നമ്മളെപ്പോഴും കണ്ടുമുട്ടുക. അതുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന യോഹന്നാൻ്റെ രണ്ട് അഞ്ചിലെ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ആത്മാവിൻ്റെ വാക്കുകൾ ഉച്ചരിക്കുന്ന നമുക്ക് പറയുവാനാവണം, യേശു ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെന്ന്. യേശു ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരാവശ്യത്തിലും നമുക്ക് കൂട്ടായി ഉണ്ടാവും, അനുഗ്രഹമായി ഉണ്ടാവും. ആ പ്രത്യാശയോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് ദൈവപിതാവിന് സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.